ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗണേശ്വരാ മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപര കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വരാ മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപര കൃപാകര ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗജാനന ഭക്തേശ്വര മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ഗജാനന ഭക്തേശ്വര മംഗളപ്രദായക സർവപാപനാശന ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ദുഃഖദുരിതനാശന പരമഭക്തരക്ഷക പാലയാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വരാ മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. സകല വിഘ്നനാശന ആദിപൂജ്യ വന്ദിത പരമപുണ്യപാവന ഭജാമ്യഹം നമാമ്യഹം. ഗണേശ്വരാ മഹാപ്രഭോ ആദിദേവ വന്ദിത ദയാപരാ കൃപാകര ഭജാമ്യഹം നമാമ്യഹം. ശ്രീദേവി നിൻ പദത്താർ കുമ്പിടുന്നഹം. ശ്രീദേവി നിൻ പദത്താർ കുമ്പിടുന്നഹം. പങ്കജാക്ഷി വാണി മാതേ, പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. നിൻ പെരുമൈ ഭക്തിയോടെ, നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു.
ശ്രീദേവി നിൻ പദതാർ കുമ്പിടുന്നഹം. ഭക്തനാകും ആത്മാരാമൻ, ഭക്തനാകും ആത്മാരാമൻ നിത്യവും സ്തുതിക്കുവാനായി. ഭക്തനാകും ആത്മാരാമൻ നിത്യവും സ്തുതിക്കുവാനായി. സത്യമൂർത്തി നീ കനിഞ്ഞു, സത്യമൂർത്തി നീ കനിഞ്ഞു ഭക്തനെ കടാക്ഷിക്കമ്മ. സത്യമൂർത്തി നീ കനിഞ്ഞു ഭക്തനെ കടാക്ഷിക്കമ്മ. ശ്രീദേവി നിൻ പദതാർ കുമ്പിടുന്നഹം. മണ്ണിലുള്ള പുണ്യാത്മാക്കൾ, മണ്ണിലുള്ള പുണ്യാത്മാക്കൾ നിത്യവും ഭജിച്ചിടുന്നു. മണ്ണിലുള്ള പുണ്യാത്മാക്കൾ നിത്യവും ഭജിച്ചിടുന്നു. വിണ്ണവരും വാഴ്ത്തിടുന്നു, വിണ്ണവരും വാഴ്ത്തിടുന്നു. യോഗി വര്യാർ മുഴുകിടുന്നു. വിണ്ണവരും വാഴ്ത്തിടുന്നു. യോഗി വര്യാർ മുഴുകിടുന്നു. ശ്രീദേവി നിൻ പദതാർ കുമ്പിടുന്നഹം. പങ്കജാക്ഷി വാണി മാതേ, പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. നിൻ പെരുമൈ ഭക്തിയോടെ, നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. ശ്രീദേവി നിൻ പദതാർ കുമ്പിടുന്നഹം. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. ഗോവർദ്ധനഗിരി കൈകളിലേന്തിയ ഗോപകുമാര മുരളീധര. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. വനക്രീഡ ജലക്രീഡ ആനന്ദത്താൽ ഗോപികമാരെ രമിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. ശ്രീകൃഷ്ണൻ ഒരേ സമയം അനേകം ഗോപികമാരെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച നാരായണ. ശ്രീകൃഷ്ണൻ ഒരേ സമയം അനേകം ഗോപികമാരെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരി നാരായണ. കൃഷ്ണ രാമ ഹരി നാരായണ ശ്രീവാസുദേവ മധുസൂദന. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. ദുഃഖവിനാശിനി പാലയ മാം അമ്മേ ദുരിതവിനാശിനി പാലയ മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം. സങ്കടവൻ കടൽ മാറ്റി അടിയനെ പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. അമൃതക്കടലേ ജ്ഞാനസ്വരൂപേ ലോകമാതാ പരാശക്തി കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം.
കൽമഷമെല്ലാം മാറ്റി അടിയനെ പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. അറിവിനും അറിവായി വിളങ്ങും ദേവി നാദരൂപിണി വീണാപാണി മായാ ഭഗവതി ആദിപരാശക്തി പാലയ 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 മാം. മായാ ഭഗവതി ആദിപരാശക്തി പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. അമൃതവർഷിണി ചിന്മയീ ദേവി ബ്രഹ്മസ്വരൂപേ നിത്യാനന്ദേ അടിയന്റെ നാവിൽ വിളങ്ങണം അമ്മേ പാലയ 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 മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ, സങ്കടനാശിനി പാലയ മാം. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.